സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI.
ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനുള്ള ബെല്ലാണ് ഇരുവരെയും ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത്. ഭദ്രൻ ഇപ്പോഴും അമ്മാളുവിന്റെ മേൽ തന്നെയാണ് കിടക്കുന്നത്. അവൻ എഴുന്നേറ്റ് താഴെ കിടക്കുന്ന അവളുടെ ടോപ്പ് എടുത്തു കൊടുത്തു. പോട്ടേടി ഞാൻ? അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചവൻ ചോദിച്ചു. വേണ്ട. ഇടയ്ക്ക് ഞാൻ വരാം. ആവശ്യമില്ലാതെ കരയരുത് കേട്ടല്ലോ. ഉച്ച കഴിഞ്ഞ് ഞാനൊന്ന് പുറത്തു പോകും. അപ്പോ ഇടയ്ക്ക് ശ്രീകുട്ടനൊന്ന് പോയി ശ്രദ്ധിച്ചേക്കണേടി. അവൾ തലയാട്ടിയതും ഭദ്രൻ മുണ്ടിന്റെ തലപ്പുകൊണ്ട് മുഖം അമർത്തി തുടച്ചു. അവളെ ഒന്നുകൂടി നോക്കിയ ശേഷം ഭദ്രൻ പുറത്തേക്ക് പോയി. അമ്മാള് വേഗം എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. മുഖമൊക്കെ കഴുകി ഭക്ഷണം വാങ്ങാനുള്ള പാത്രം എടുത്ത് പുറത്തേക്ക് നടന്നു. ഇന്ന് ഉച്ചക്ക് ഭദ്രാമയ്ക്കുള്ള ഭക്ഷണം വാങ്ങേണ്ടതില്ല, അവിടെ നിന്നും കിട്ടും. അവൾ റൂമിലെത്തുമ്പോ പൊടിമോളും കഴിക്കാൻ എത്തിയിരുന്നു. രാവിലെ ഭദ്രനെ കണ്ട കാര്യവും സംസാരിച്ച കാര്യവും എല്ലാം അവൾ വാതോരാതെ പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് അമ്മാള് വെറുതെ പുഞ്ചിരിയോടെ ഇരുന്നു. പക്ഷെ അവൾക്ക് ശ്രീകുട്ടനെ അത്ര പിടിച്ചിട്ടില്ല. അത് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അമ്മാളുവിന് മനസ്സിലായി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും പൊടിമോള് റിസപ്ഷനിലേക്ക് പോയി. ഭദ്രാമ്മ വരാൻ ഇനിയും സമയമുണ്ട്. അതിനാൽ അവൾ വാതിലടച്ച് ശ്രീകുട്ടന്റെ റൂമിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോ ഭദ്രൻ അവിടെ ഉണ്ടായിരുന്നില്ല. പുറത്തു പോയിരിക്കുകയാണെന്ന് ശ്രീകുട്ടൻ പറഞ്ഞു. പോകുന്നതിന് മുമ്പേ ശ്രീകുട്ടനെ വീൽ ചെയറിലേക്ക് ഇരുത്തിയതിനാൽ അമ്മാളു അവനെയും കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അവർ രണ്ടുപേരും ആശ്രമത്തിലെ ഗാർഡനിലൂടെയും മറ്റും വെറുതെ നടന്നു. ശ്രീകുട്ടൻ എല്ലാ കാര്യത്തിലും വല്ലാത്ത പോസിറ്റീവ് മൈൻഡാണ്. അവൻ എല്ലാ കാര്യങ്ങളുമായി പെട്ടെന്ന് അഡ്ജസ്റ്റ് ആവുമെന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അമ്മാളുവിന് മനസ്സിലായിരുന്നു. ഹലോ പൊടിമോൾ. വിളി കേട്ട് എഴുതിക്കൊണ്ടിരുന്ന രജിസ്റ്ററിൽ നിന്നും തല ഉയർത്തി അവൾ ചുറ്റും നോക്കി. കുറച്ചപ്പുറത്തായി ഗാർഡൻ അരികെ അമ്മാളുവും ശ്രീകുട്ടനും. എന്ത് ചെയ്യോ പൊടിമോളെ? കൈ ഉയർത്തിയുള്ള അവന്റെ ചോദ്യം കേട്ട് പൊടിമോൾക്ക് വിറഞ്ഞു കയറി. തല കുത്തി നിൽക്കാ, എന്തേ കൂടുന്നുണ്ടോ? വേണമെങ്കിൽ കൂടാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. തല കുത്തി നിൽക്കാൻ മാത്രമല്ല, ജീവിതകാലം മുഴുവനും. പോട പട്ടി. അയ്യോ, അങ്ങനെയൊന്നും എന്നെ വിളിച്ചൂടാ. ഇയാളെ കൊണ്ട് പോവാൻ നോക്കാം മാളു. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുന്നത് തുടർന്നു. എന്നാ നമ്മുടെ കല്യാണം എന്ന് പറ, എന്നാ ഞാൻ പോവാം. അവൾ ചിരിയോടെ ചോദിച്ചതും അവളുടെ മുഖം ആകെ ദേഷ്യം കൊണ്ട് നിറഞ്ഞു. ഇപ്പൊ പറയണ്ട, നല്ലതുപോലെ ആലോചിച്ച് തീരുമാനിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി.
ഒന്ന് പോടാ അവിടുന്ന്, അവനൊരു കല്യാണം. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് ബുക്ക് അടച്ചു വെച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവളൊരു പാവ, എന്തിനാ ശ്രീനാഥ് അതിനെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? വെറുതെ ഒരു രസം. അവൻ ചിരിയോടെ പറഞ്ഞതും അമ്മാളു ഒന്ന് അമർത്തി മൂളി. 2 മണി കഴിഞ്ഞതും ഭദ്രാമ്മയെ തിരിച്ച് റൂമിലേക്ക് കൊണ്ടുവന്നു. അതോടെ ശ്രീകുട്ടനും അവിടെ എത്തി. അമ്മയുടെ മനസ്സിൽ അവനോട് ചെറിയൊരു നീരസം ഉണ്ടെങ്കിലും ശ്രീകുട്ടൻ അതൊന്നും കാര്യമാക്കാതെ അമ്മയോട് ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഏട്ടന് ഇത്രയും നേരം എവിടെയായിരുന്നു? രാത്രി 8 മണിയൊക്കെയായി തിരിച്ചു വന്ന ഭദ്രനെ കണ്ട് ശ്രീകുട്ടൻ ചോദിച്ചു. ഞാൻ പുറത്തൊരാവശ്യത്തിന് പോയതല്ലേ. ഏട്ടൻ പുറത്തു പോയതാണെന്ന് എനിക്കും അറിയാം. എന്തിനാ പോയെന്നാ ചോദിച്ചത്. അത് സർപ്രൈസ്. അവനെ നോക്കി കണ്ണിറുക്കി പറഞ്ഞ് ടവലും എടുത്ത് ഭദ്രൻ കുളിക്കാനായി പോയി. അന്ന് രാത്രിയിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നുവെങ്കിലും അമ്മാളുവിനെ കണ്ടില്ല. കുറച്ചു നേരം കാത്തിരുന്നിട്ടും അവളെ കാണാത്തതിനാൽ അവൻ നേരെ ഭദ്രാമ്മയുടെ റൂമിലേക്ക് നടന്നു. ചാരിയിട്ടിരിക്കുന്ന വാതിൽ തുറന്നവൻ നോക്കുമ്പോ ഒരു ഭാഗത്ത് പൊടിമോൾ എന്തൊക്കെയോ ഇരുന്ന് എഴുതുന്നുണ്ട്. അമ്മാളുവാണെങ്കിൽ ബെഡിൽ കിടക്കുന്ന ഭദ്രാമ്മയ്ക്ക് ഏതോ ബുക്ക് വായിച്ചു കൊടുക്കുകയാണ്. അവൾ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നാണ് വായിക്കുന്നത്. ഭദ്രാമ്മ ഇടത് കൈകൊണ്ട് അവളുടെ നെറുകയിൽ തലോടുന്നുമുണ്ട്. ഭദ്രേട്ടനെന്താ അവിടെ തന്നെ നിൽക്കുന്നേ, അകത്തേക്ക് വാ. പൊടിമോള് വിളിച്ചതും അവൻ അമ്മയുടെ കാൽച്ചുവട്ടിൽ വന്നിരുന്നു. അമ്മയുടെ കാൽ തന്റെ മടിയിൽ കയറ്റി വെച്ച ശേഷം പതിയെ തടവാൻ തുടങ്ങി. പൊടിമോളിപ്പോ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ? ടേബിളിന് മുകളിലിരിക്കുന്ന ബുക്കുകൾ കണ്ട് ഭദ്രൻ ചോദിച്ചു. മുടങ്ങിപ്പോയ ഡിഗ്രി ഇപ്പോ ഡിസ്റ്റന്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അവൾ പറഞ്ഞതും ഭദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. ശ്രീനാഥ് അവിടെ ഒറ്റയ്ക്കല്ലേ? അമ്മാള് ചോദിച്ചു. ഞാൻ അവനെ ഇവിടേക്ക് കൊണ്ടുവരുന്നതിൽ പ്രശ്നമുണ്ടോ? ഭദ്രൻ അനുവാദത്തിനായി ചോദിച്ചതും അമ്മാളു ആദ്യം നോക്കിയത് പൊടിമോളെയാണ്. എന്നെ ആരും നോക്കണ്ട, അവൻ വരുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരുമാതിരി ചൊറിയുന്ന വർത്തമാനായിട്ട് വരരുത്, എനിക്കത്രേ ഉള്ളൂ. പൊടി അതും പറഞ്ഞ് താൻ എഴുതുന്നത് തുടർന്നു. അത് കേട്ട് ചിരിയോടെ ഭദ്രൻ റൂമിലേക്ക് പോയി ശ്രീകുട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. അവൻ വന്നതും അമ്മയോടും അമ്മാളുവിനോടും വാതോരാതെ സംസാരിക്കാൻ തുടങ്ങി. ഭദ്രൻ അതെല്ലാം കേട്ട് മിണ്ടാതെ ഫോൺ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞതും അവന്റെ സംസാരം കേട്ട് ഭദ്രാമ്മ ഉറങ്ങിപ്പോയി. അമ്മാളുവിന് ഉറക്കം വരാൻ തുടങ്ങിയിരുന്നു. മതി മതി, ഇനി ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം. ഭദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്നാ അമ്മാളു ചേച്ചി ഗുഡ് നൈറ്റ്. ശ്രീകുട്ടൻ അമ്മാളുവിനെ നോക്കി പറഞ്ഞ് പൊടിമോൾക്ക് നേരെ തിരിഞ്ഞു. പൊടിമോളെ, നിനക്ക് സമ്മതല്ലേ? എന്തിന്? എഴുതിക്കൊണ്ടിരിക്കുന്നത് നിർത്തി അവൾ സംശയത്തോടെ ചോദിച്ചു. നമ്മുടെ കല്യാണത്തിന്. എന്നിട്ട് വേണം നമ്മുടെ ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ എനിക്ക് പ്ലാൻ ചെയ്യാൻ. ഭദ്രൻ കൂടി അവിടെ നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് ശ്രീയോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവൾ ഒന്നും മിണ്ടാതെ വീണ്ടും എഴുതുന്നത് തുടർന്നു. മതി, വാ പോവാം. ഭദ്രൻ വീൽചെയർ ഉന്തിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. ഞാനേ എന്റെ ഫോൺ അവിടെ വെച്ച് മറന്നു, പോയി എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് ഭദ്രൻ റൂമിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു നടന്നു.
ഫോൺ എടുക്കാൻ വന്നതാ. പൊടിമോള് തലയാട്ടിക്കൊണ്ട് എഴുത്തു തുടർന്നു. ഭദ്രൻ ബെഡിന് മുകളിൽ കിടക്കുന്ന ഫോൺ എടുക്കുന്നതിനോടൊപ്പം അമ്മാളുവിന്റെ കവിളിലൊന്ന് ഉമ്മ വെച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് പൊടിമോളെ നോക്കിയതും അവൾ ഒന്നും അറിഞ്ഞിട്ടില്ല. ഭദ്രൻ അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ച് പുറത്തേക്ക് പോയി. അവൾ പോയതും വാതിൽ ലോക്ക് ചെയ്ത് അമ്മാളും പൊടിമോളും ഉറങ്ങാൻ കിടന്നു. രാവിലെ ശ്രീകുട്ടന്റെ കാര്യങ്ങൾക്കും ഭദ്രാമ്മയുടെ കാര്യങ്ങൾക്കും ഭദ്രൻ കൂടെ തന്നെ ഉണ്ടാകും. ഭദ്രാമ്മയെ ഒഴിച്ചിലിന് കൊണ്ടുപോയ ശേഷം അമ്മാളുവിന്റെ അരികിലേക്ക് വരും. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഭദ്രാമ്മയ്ക്ക് നല്ല മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അമ്മ പതിയെ ബെഡിൽ നിന്നും വീൽ ചെയറിലേക്കായി. മാത്രമല്ല ഇപ്പൊ രണ്ട് കൈകൾക്കും ചലനശേഷിയുണ്ട്. ഇടയ്ക്ക് ഒരു ദിവസം ഭദ്രനെ കാണാനായി നാട്ടിൽ നിന്നും അമ്മയും അച്ഛനും വൈകിയും അമ്പാടിയും കൂടെ വന്നു. ആശ്രമത്തിനുള്ളിലേക്ക് വിസിറ്റേഴ്സ് അനുമതിയില്ലാത്തതിനാൽ പുറത്തു വച്ചാണ് അവർ ഭദ്രനെ കണ്ടത്. അമ്പാടി അവനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. ഭദ്രൻ തിരികെ വന്നുവെങ്കിലും അവൻ ഇത്ര കാലം എവിടെയായിരുന്നു എന്ന് ആർക്കും അറിയില്ലായിരുന്നു. ആരും അത് ചോദിക്കാനും നിന്നില്ല. സന്ദീപിന്റെ ജാമ്യത്തിന്റെ കാര്യം ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. അതിനു പിന്നിൽ ഭദ്രൻ തന്നെയായിരുന്നു. എടോ, തന്റെ ഉദ്ദേശം എന്താ? ഗാർഡനിലിരിക്കുന്ന ശ്രീകുട്ടൻ പിന്നിൽ നിന്നുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കി. അടിമുടി ദേഷ്യത്തിൽ നിൽക്കുവാണ് പൊടിമോള്. എന്താ പൊടിമോളെ? അവൻ നിഷ്കളങ്കത വാരി വിതറി. തനിക്കെന്താണ് തലയ്ക്ക് വല്ല ഓളമുണ്ടോ? നിലവിലിപ്പോ എന്റെ തലയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്തേ? താൻ എന്ത് കണ്ടിട്ടാണോ എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് നടക്കുന്നേ? പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടല്ല, ഇഷ്ടമായി നിന്നെ, അത്ര തന്നെ. താൻ എന്നെ കുറിച്ച് എന്തറിഞ്ഞിട്ടാ ഈ പറയുന്നേ? അങ്ങനെ പ്രത്യേകിച്ച് അറിയാൻ മാത്രം നീ ഇന്ത്യൻ പ്രസിഡന്റൊന്നും അല്ലല്ലോ. എടോ, താനിങ്ങനെ തമാശ കളിക്കാതെ. എന്റെ കല്യാണം ഒരു വട്ടം കഴിഞ്ഞതാ. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നു. അതിനെന്താ, ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിരിയുന്നത് തന്നെയല്ലേ നല്ലത്. ഞാൻ എന്തായാലും തന്നെ അങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിക്കൊന്നുമില്ല. തന്റെ തലയിലെന്താണോ ആൾതാമസം ഇല്ലേ? ഇനിയെങ്ങാനും കല്യാണം കളവാണെന്നൊക്കെ പറഞ്ഞ് വന്നാ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൾ ദേഷ്യത്തിൽ പറഞ്ഞ് അവിടെ നിന്ന് പോയി. അവൾ പോകുന്നത് നോക്കി അവൻ പുഞ്ചിരിയോടെ നിന്നു. ഇവിടുത്തെ ഒരു പേഷ്യന്റിന്റെ ബ്രദർ പൊടിമോളോട് ഇഷ്ടമാണെന്ന് നേരിട്ട് പോയി പറഞ്ഞു. അതാരൊക്കെയോ വഴി ശ്രീകുട്ടൻ അറിയുകയും ചെയ്തു. അവൻ നേരിട്ട് ചെന്ന് അയാളോട് പൊടിമോൾ താൻ വിവാഹം ചെയ്യാൻ പോകുന്ന കുട്ടിയാണെന്നും അവർ തമ്മിൽ 4-5 വർഷത്തെ പ്രണയമാണെന്നും തട്ടിവിടുകയും ചെയ്തു. അതിന്റെ ദേഷ്യമാണ് കുറച്ചു മുമ്പ് പൊടിമോൾ വന്ന് കാണിച്ചിട്ട് പോയത്. എന്നാ ഇതിലൊന്നും തളരാൻ ശ്രീകുട്ടൻ ഒരുക്കമായിരുന്നില്ല. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഭദ്രാമയ്ക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങിയെങ്കിലും ശ്രീകുട്ടന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭദ്രാമ ഇപ്പൊ ആരുടെയെങ്കിലും സപ്പോർട്ടുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അടിവെച്ച് അടിവെച്ച് നടക്കും. വൈകുന്നേരങ്ങളിൽ ആശ്രമത്തിലെ ഓപ്പൺ ഏരിയയിൽ രോഗികൾക്കുള്ള പ്രഭാഷണം ഉണ്ടാവാറുണ്ട്. ശ്രീകുട്ടൻ അതിലൊന്നും താല്പര്യമില്ലാത്തതിനാൽ ആ സമയം അവൻ കിടന്നുറങ്ങും. ചെറുതായി നടക്കാൻ തുടങ്ങിയതും ഭദ്രാമയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നല്ല താല്പര്യമുണ്ട്. അതിനാൽ വൈകുന്നേരം അമ്മാളു അമ്മയെ വീൽചെയറിൽ അവിടേക്ക് കൊണ്ടുപോകും.
കൂട്ടിന് വന്നവർക്കും വേണമെങ്കിൽ അത് കേൾക്കാം. എങ്കിലും അമ്മാളുവിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മയെ അവിടെയാക്കി അവൾ റൂമിലേക്ക് തിരികെ വരും. ഇനി 6 മണിയാവുമ്പോ അമ്മയെ വിളിക്കാൻ പോയാൽ മതി. ഇപ്പൊ കുറച്ചു ദിവസമായി ഭദ്രൻ നല്ല തിരക്കിലാണ്. ഒന്നെങ്കിൽ പുറത്തു പോവും, അല്ലെങ്കിൽ ഫോണിൽ ആരോടെങ്കിലും സംസാരിക്കുകയായിരിക്കും. പരസ്പരം എന്നും കാണുമെങ്കിലും തമ്മിലുള്ള സംസാരം തീരെ കുറവാണ്. അവൾ ഓരോന്നാലോചിച്ച് റൂമിലേക്ക് കയറിയതും പെട്ടെന്ന് പിന്നിൽ വാതിലടഞ്ഞതും ഒരുമിച്ചാണ്. തിരിഞ്ഞു നോക്കാതെ തന്നെ അതാരാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അമ്മാൾ കൊച്ച്. അവൻ അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് പിൻകഴുത്തിൽ മുഖം ചേർത്തു. അവൾ അവന്റെ കൈക്ക് മീതെ തന്റെ കൈകൾ ചേർത്തു വച്ച് പതിയെ മൂളി. എന്നോട് ദേഷ്യമാണോ എന്റെ കൊച്ചിന്? എന്തിനു ദേഷ്യം? ഇത്രയും ദിവസം ഒന്നും മിണ്ടാതിരുന്നതിന്, അടുത്തിരിക്കാത്തതിന്, അധികം ശ്രദ്ധിക്കാത്തതിന്. ഓരോന്ന് ചോദിക്കുന്നതിനനുസരിച്ച് അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിയുന്നുണ്ടായിരുന്നു. എനിക്ക് ദേഷ്യമൊന്നുമില്ല ഭദ്ര, എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് എനിക്കറിയാം. ഒരു പിണക്കം പ്രതീക്ഷിച്ചു വന്ന ഭദ്രൻ അമ്മാള് പറയുന്നത് കേട്ട് ചിരിച്ചു. സന്ദീപേട്ടൻ ഇന്ന് റിലീസായല്ലേ? കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു, എന്നാലും ഇറക്കി. ആ പന്ന മോൻ അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കളിച്ചോണ്ടാ ഇത്രയും കാലം സന്ദീപിന് ജയിലിൽ കിടക്കേണ്ടി വന്നത്. വരുണാണോ? അവനൊന്ന് മൂളി. ഇതിനു വേണ്ടിയാണോ ഇത്രയും ദിവസം നീ ഓടി നടന്നത്? ഇതിനു വേണ്ടി മാത്രമല്ല, വേറെ ചില കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. ചിലരെ ഇന്ന് ജയിലിൽ നിന്ന് ഇറക്കുമ്പോ മറ്റു ചിലരെ നാളെ ജയിലിൽ കയറ്റും. എന്താ ഭദ്ര? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. തൽക്കാലം ഇപ്പൊ ഒന്നുമില്ല, എനിക്ക് കുറച്ചു നേരം എന്റെ കൊച്ചിന്റെ ഒപ്പം കിടക്കണം, അതിനാ ഞാൻ ഓടിപ്പടിച്ചു വന്നത്. ഭദ്രൻ അവളെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് കിടന്നു. കുറച്ചുനേരം അവർ പരസ്പരം ഒന്നും മിണ്ടാതെ മുഖത്തോട് മുഖം നോക്കി കിടന്നു. സ്നേഹിച്ച് കൊല്ലട്ടെ പെണ്ണ് നിന്നെ. ഭദ്രൻ അവളുടെ കവിളിൽ കൈവച്ച് ചോദിച്ചതും അമ്മാളു അവന്റെ ചുണ്ടിലായി ഒന്ന് ഉമ്മ വച്ചു. തുടരും.